എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. ഒരാൾക്ക് സ്വന്തം കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തീരുമാനമാണ് നല്ല ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുക എന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള, ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത്. ശരിക്കും അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യങ്ങൾ പറയാമോ?
ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് ഓഫർ ചെയ്യുന്ന കവറേജാണ്. കവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ചികിത്സ അല്ലെങ്കിൽ സർജറി ആണെങ്കിൽ സർജറിക്ക് മുമ്പ് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് മുമ്പ് ചികിത്സയ്ക്ക് ശേഷം എന്തൊക്കെ കവറേജ് തരുന്നുണ്ട്, അതുപോലെ അവിടെയുള്ള റൂമിൻ്റെ വാടക എത്രമാത്രം കവർ ചെയ്യുന്നുണ്ട്, പിന്നെ അതുകൂടാണ്ട് അതിലെന്തൊക്കെ ക്രിട്ടിക്കൽ ഇൽനെസ് ഏതൊക്കെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കവറേജിൻ്റെ പരിധിയിൽ എന്തൊക്കെ വരുന്നുണ്ട് എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം ആ കവറേജ് വളരെ ക്രൂഷ്യലാണ്. ചിലപ്പോൾ നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് ഈ റൂമിന് കിട്ടില്ല, ആ റൂമിന്. അപ്പോൾ നമ്മൾ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളിതൊന്നും നോക്കാതെ ആ റൂം എടുക്കും. അപ്പോൾ അവർ ആ റൂമിൻ്റെ നമുക്ക് തരുന്ന ക്ലെയിമൊന്നും കിട്ടില്ല. അല്ലെങ്കിൽ അവർ പറയും നിങ്ങൾക്ക് പോസ്റ്റ് ഇതിന് 30 ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ എത്ര ദിവസമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മുടെ ക്ലെയിം എങ്ങനെ, നമ്മൾ ചെയ്യുന്ന ക്ലെയിം എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ആ പൈസ എങ്ങനെ തരാതിരിക്കാൻ പറ്റും എന്ന് അവർ നോക്കും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തിങ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കവറേജ് എങ്ങനെയാണ്, കവറേജ് പാറ്റേൺ എങ്ങനെയാണെന്ന് നമ്മൾ നോക്കണം. രണ്ട്, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്ന് എല്ലാവരും പറയുന്നു, കിടക്കട്ടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് 1 ലക്ഷത്തിൻ്റെ കവറേജ് എന്ന് വെച്ചാൽ സം ഇൻഷുവേർഡ് ഉണ്ടല്ലോ, ആ സം ഇൻഷുവേർഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ വളരെയധികം നോക്കണം. ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മിനിമം 50,000 60,000 ബില്ലാവുന്ന ഇക്കാലത്ത് നമ്മൾ എടുക്കുന്ന എമൗണ്ട് വെച്ചാൽ പണം ലാഭിക്കാൻ വേണ്ടി 1 ലക്ഷം കവറേജ് അത് മതിയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എനിക്കും എൻ്റെ ഫാമിലിക്കും കൂടി ഇത് മതിയോ? അപ്പോൾ ആ സം ഇഷ്യൂഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സം ഇൻഷുവേർഡ് എന്ന് പറയുന്ന എമൗണ്ട് 1 ലക്ഷമാണോ 2 ലക്ഷമാണോ 3 ലക്ഷമാണോ, ഈ ഒരു ഘടകവും നമ്മൾ തുടക്കത്തിലേ ആലോചിക്കണം. അല്ലാണ്ട് ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി പണം ലാഭിക്കാൻ വേണ്ടി ചെറിയ എമൗണ്ടിന് എടുത്തിട്ട് കുറഞ്ഞ പൈസ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ എടുക്കുന്നതിൻ്റെ ശരിയായ ഗുണം കിട്ടില്ല. മറ്റൊന്ന്, നെറ്റ്വർക്ക് നോക്കണം. എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും നല്ല ആകർഷകമായ ഓഫറൊക്കെ കാണും ഓൺലൈനിൽ ഹെൽത്ത് ഇൻഷുറൻസിന്. പക്ഷേ ഇതിൻ്റെ കവർ നെറ്റ്വർക്കിൽ ഹോസ്പിറ്റൽ വേണ്ടേ? അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ക്യാഷ്ലെസ് ആയിട്ട് ഈ കാർഡ് ആക്സെപ്റ്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽ കൂടി നോക്കണം. ഉദാഹരണത്തിന് ശ്രീഷ ഇപ്പോൾ ഒരു കാർഡ് എടുക്കാൻ പോവുകയാണെങ്കിൽ ശ്രീഷ നോക്കേണ്ടത് ശ്രീഷ ജോലി ചെയ്യുന്നതിന് ചുറ്റും ശ്രീഷ താമസിക്കുന്നതിന് ചുറ്റും ഏതൊക്കെ ഹോസ്പിറ്റലുകൾ ഈ കാർഡിൻ്റെ നെറ്റ്വർക്കിലുണ്ട്, അതും ക്യാഷ്ലെസ് ആയിട്ട് ഈ കാർഡിൻ്റെ നെറ്റ്വർക്കിലുണ്ട് എന്ന് പരിശോധിച്ചതിന് ശേഷം ജോയിൻ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നെറ്റ്വർക്കാണ്. നാലാമത്തെ നമ്മൾ നോക്കേണ്ടത് വെയിറ്റിംഗ് പീരീഡാണ്. ചില ഇൻഷുറൻസ് കമ്പനികളൊക്കെ എന്ത് ചെയ്യും, കണ്ണിങ് ആയിട്ട് ചില വെയിറ്റിംഗ് പീരീഡൊക്കെ പറയും. ചിലർ 30 ദിവസം എന്ന് പറഞ്ഞ് തുടങ്ങും, പിന്നെ ചില അസുഖങ്ങൾക്ക് അവർ പറയും 3 വർഷം എന്നൊക്കെ. ഇത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ കേന്ദ്ര ഗവൺമെൻറ് കുറേ ഭേദഗതികളും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എങ്കിലും ഓരോ അസുഖങ്ങളും ആ അസുഖങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റിംഗ് പീരീഡ് പ്രത്യേകമായിട്ട് പറയുന്നുണ്ടോ എന്ന കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് നോക്കണം. പിന്നെ ഈ പ്രീമിയം കുറച്ചിടാൻ വേണ്ടി ഇവർ കാണിക്കുന്ന മറ്റൊരു ഗിമ്മിക്കാണ് കോ പേയ്മെൻറ്റ്. എന്ന് വെച്ചാൽ 50,000 ബില്ല് വന്നാൽ അതിൽ 10,000 രൂപ നമ്മളടയ്ക്കണം, 40,000 രൂപ അവരടയ്ക്കണം, അല്ലെങ്കിൽ 80,000 20,000 ഈ രീതിയിൽ നമ്മളെ കൂടി ഈ പേയ്മെൻറ്റിൽ ആഡ് ചെയ്യിക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനം ചില ഈ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ ചെയ്യുന്നുണ്ട്. അതും ഒരു ട്രാപ്പാണ്. നമുക്ക് ക്യാഷ്ലെസ് ആണെങ്കിൽ ക്യാഷ്ലെസ് ചില കാര്യങ്ങൾക്ക് എക്സ്ക്യൂസ് ഉണ്ട് നമുക്കറിയാം, അത്തരം സാധനങ്ങൾ ഒഴിവാക്കി ബാക്കി 100% നമുക്ക് ക്ലെയിം കിട്ടുന്ന രീതിയിലായിരിക്കണം ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഈ പാക്കേജും അതിൻ്റെ രീതികളൊക്കെ വേണ്ടത്. അപ്പം നമ്മൾ നോക്കേണ്ടത് coverage, sum insured, network, waiting period, അതുപോലെ ഇതിൻ്റെ കോ പേയ്മെൻറ്റ് ആണോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളും നമ്മൾ പരിശോധിക്കണം. ഈ ഒരു 5 കാര്യങ്ങളാണ് ബേസിക്കായിട്ട് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്ന സാധനം നോക്കണം. എന്ന് വെച്ചാൽ ഒരു ഇൻഷുറൻസ് കമ്പനി എത്രമാത്രം ക്ലെയിം സെറ്റിൽമെൻറ്റ് ചെയ്യുന്ന 80% 90% അവർ സെറ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ആളുകളെ പറ്റിക്കുന്നില്ലെന്നും അവർ കുറേ കൂടി ക്യാഷ് കൊടുക്കുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നമ്മൾ നോക്കുന്നത് വളരെ നല്ലതാണ്.
അത് നമ്മളെങ്ങനെയാണ് അറിയുക?
നമുക്ക് പല സൈറ്റുകളിൽ അവൈലബിൾ ആണ്. ഇപ്പം പോളിസി ബസാർ പോലുള്ള സൈറ്റുകളിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആരാണോ സെറ്റിൽമെൻറ്റ്, പിന്നെ നമ്മൾ ഇപ്പുറത്ത് നോക്കണം എത്ര ക്ലെയിം വന്നിട്ടാണ് ഇത്ര എന്ന് കൂടി നോക്കണം. അല്ലെങ്കിൽ എന്താ എടുക്കുക വെച്ചാൽ റിവ്യൂ, ചിലപ്പോൾ റിവ്യൂ കാണാം, ഒരാൾ 5 സ്റ്റാർ ഇട്ട്, അപ്പോൾ 5 സ്റ്റാർ നമ്മൾ നോക്കണ്ട. ഇവിടെ ചിലപ്പോൾ 5000 ഇട്ടതിൽ ഇയാൾക്ക് 4 സ്റ്റാർ 4ആണ് റേറ്റിംഗ് വരുന്നത് വെച്ചാൽ 5000 ഇട്ടപ്പോൾ അതിൽ കുറച്ച് നെഗറ്റീവ് വന്നതാണ്. മൂന്നെണ്ണം നാലെണ്ണം ഇട്ട് അത് ഫുൾ 5 ആണെങ്കിൽ ആ റേറ്റിംഗ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം എത്ര ക്ലെയിമിൽ നിന്ന് എത്ര പെർസെൻറ്റേജ് എന്ന് കൂടി നോക്കണം. ചിലപ്പോൾ ഒന്ന് 90% കാണാം, അതൊരു പുതിയ കമ്പനി ആയിരിക്കും, അവരെങ്ങനെയെങ്കിലും ആ പുതിയ റേറ്റിംഗ് അവർക്ക് കിട്ടി അവർ മെച്ചപ്പെട്ട റേറ്റിംഗിലായിരിക്കും. പക്ഷേ മറ്റൊരു കമ്പനി 1 ലക്ഷം ക്ലെയിം സെറ്റിൽ ചെയ്യുമ്പം കുറച്ചൊക്കെ ബാക്കോട്ട് പോകുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതുപോലെ ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുന്നതാണോ നല്ലത്, അതോ ഫാമിലി ഫ്ലോട്ടർ എടുക്കുന്നതായിരിക്കും നല്ലത്?
ആ ചോദ്യത്തിൽ തന്നെ അത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കാരണം ഇൻഡിവിജ്വലായ ഒരാൾക്ക് ഇൻഡിവിജ്വലായിട്ട് എടുക്കാനേ പറ്റൂ. പക്ഷേ ഫാമിലി ഫ്ലോട്ടർ എന്ന് പറയുന്നത് നമ്മൾ ഫാമിലി ആണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ എടുക്കുന്നതിനേക്കാളും നല്ലത് ഫാമിലി ഫ്ലോട്ടറാണ്. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു 25-30 ഒരാൾക്ക് വ്യക്തിപരമായിട്ടൊരു 5 ലക്ഷം കവറേജിലൊക്കെ എടുക്കുകയാണെങ്കിൽ അയാൾക്കൊരു 10 ലക്ഷത്തിൽ താഴെയുള്ളൊരു എമൗണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അത് മതിയല്ലോ, അയാൾക്ക് ഫാമിലി ഇല്ല. പക്ഷേ നേരെ മറിച്ചൊരു ഫാമിലി ഫ്ലോട്ടർ ആണെങ്കിൽ നമ്മൾ 5 പേരടങ്ങുന്നൊരു ഫാമിലി അല്ലെങ്കിൽ 4 പേരടങ്ങുന്നൊരു ഫാമിലി ആണെങ്കിൽ ആ 4 പേർക്ക് ഫ്ലോട്ട് ചെയ്തുകൊണ്ട് ഒരു എമൗണ്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നോക്ക്, സപ്പോസ് നമ്മൾ കണക്കിന് വേണ്ടി പറയാണ്, ഒരാൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ 5000 രൂപയാവുന്നു. അപ്പോൾ 4 പേർക്ക് എടുക്കണമെങ്കിൽ 20,000 രൂപയാവും. പക്ഷേ ഫാമിലി ഫ്ലോട്ടർ ആണെങ്കിൽ നമുക്കതൊരു 12,000 രൂപയ്ക്ക് തീരും. കാരണം ഈ ഫാമിലിയിൽ ഏതെങ്കിലും ഒരാൾക്ക് മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ ഈ ലിമിറ്റ് അയാൾക്ക് ഉപയോഗിക്കും. ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് ആ ഫ്ലോട്ടറാണ്. അപ്പം ഇതിൽ ബാക്കി അതേ എമൗണ്ട് വന്നാൽ അത് ഫാമിലിയിൽ വേറെ ആൾക്ക് ഉപയോഗിക്കാം. ആ ഒരു ഘടകം എപ്പോഴും നമ്മൾ നോക്കണം. അപ്പം ഫാമിലി ആണെങ്കിൽ എപ്പോഴും ഫാമിലി ഫ്ലോട്ടറാണ് നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നത്. അതേ സമയത്ത് ഫാമിലി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 5 ലക്ഷം കവറേജിന് നമ്മളൊരു ഫാമിലി ഫ്ലോട്ടർ എടുക്കുകയാണ്. ആ ഫാമിലി ഫ്ലോട്ടറിന് നമ്മൾ അടയ്ക്കേണ്ട പണം എന്ന് പറയുന്നത് ഒരു 12,000-നും 16,000-നും ഇടയിലാണെന്ന് കരുതുക. 4 പേര്, ഒരു അച്ഛനും അമ്മയും 2 കുട്ടികളുള്ള ഒരു ഫാമിലിക്ക് 12,000-നും 16,000-നും ഇടയിലാണ് വരിക. ഒരു ആവറേജ് ഏജ് എന്ന് പറയുന്നത് ഒരു 40-45 വയസ്സാണെന്ന് കരുതിക്കും. പക്ഷേ ഇതിലേതെങ്കിലും 2 പേര് അല്ലെങ്കിൽ ഇവരുടെ മാതാപിതാക്കൾ അതിൽ കടന്നു വരുമ്പോൾ അതിൻ്റെ പ്രീമിയം എന്ന് പറയും നേരെ പോയിട്ട് 30-ന് മുകളിലേക്ക് പോകും. എന്ന് വെച്ചാൽ അവർ 60 വയസ്സിന് മുകളിലുള്ള ആൾ വരുമ്പോൾ പ്രീമിയത്തിൽ വ്യത്യാസം വരും. അപ്പോൾ പ്രായത്തിനനുസരിച്ച് പ്രീമിയത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സീനിയർ സിറ്റിസൺസ് ഉണ്ടെങ്കിൽ അവർ നമുക്ക് ഒരാളൊക്കെ ആണെങ്കിൽ അവർ പ്രത്യേക പ്ലാനിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഫാമിലി പ്ലാനായിട്ട് മറ്റുള്ളവർ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈ പ്രീമിയം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഓരോന്നിനും വില നോക്കി. ഉദാഹരണത്തിന് ഒരു സീനിയർ സിറ്റിസൺ 70 വയസ്സിന് മുകളിലാണെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ പ്രീമിയം 50,000-നും 60,000-നും എടുത്തു വരും. അപ്പോൾ അത് നമ്മുടെ ഫാമിലി ഫ്ലോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എൻറ്റയർ ഫാമിലി പ്രീമിയം കൂടും. അപ്പോൾ അയാളെ ഇൻഡിവിജ്വലാക്കി മാറ്റുകയും നമ്മൾ ഫാമിലി ഫ്ലോട്ടറിനെ ഫാമിലി ഫ്ലോട്ടറായി നിർത്തുകയും ചെയ്യുക. ഫാമിലി ഇല്ലാത്തവർക്ക് ഇൻഡിവിജ്വൽ പ്ലാൻ തന്നെയാണ് നല്ലത്.
ഇപ്പോൾ ഞാനൊരു പോളിസി എടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഭാവിയിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എടുക്കാൻ പോകുന്ന പോളിസി അല്ലെങ്കിൽ നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന പലരും ചിന്തിക്കുന്ന എന്താ അറിയോ, അയ്യോ കഴിഞ്ഞ കൊല്ലം പൈസ വെറുതെ പോയിന്ന്. അതിൻ്റെ അർത്ഥം അവൻ ശരിക്കും നന്ദിയാണ് കാണിക്കേണ്ടത്. കാരണം അവന് കഴിഞ്ഞ വർഷം അസുഖമൊന്നും വന്നിട്ടില്ല, ഹോസ്പിറ്റലൊന്നും പോയിട്ടില്ല.
അസുഖമൊന്നും വന്നില്ല.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ക്ലെയിമും ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു നോ ക്ലെയിം ബോണസ് അവർ തരും. ഒന്നുകിൽ നോ ക്ലെയിം ബോണസ് എന്ന രീതിയിൽ അവർ നമുക്ക് ഓഫർ ചെയ്യും, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ കവറേജ് കൂട്ടും. ഈ വർഷം ഞാൻ 5 ലക്ഷം കവറേജ് ഉള്ള ഒരാളാണെന്ന് കരുതുക. ഈ വർഷം ഞാൻ ഒറ്റ ക്ലെയിം എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് കമ്പനി എന്ത് ചെയ്യും, എൻ്റെ ഒരു 2.5 ലക്ഷം കൂടി കൂട്ടിത്തരും. അപ്പോൾ എൻ്റെ കവറേജ് അതേ പ്രീമിയത്തിൽ എന്ത് ചെയ്യും, 7.5 ലക്ഷമാവും. അപ്പം ചില നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്ന സാധനം ഒന്നുകിൽ നമുക്ക് സാമ്പത്തികമായി ഒരു കിഴിവ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കവറേജ് കൂടും. അധിക കമ്പനികൾ ഇപ്പം കവറേജാണ് കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 5 ലക്ഷം ഉള്ളത് പെട്ടെന്ന് 7.5 ലക്ഷമാവും. പിന്നെയും അടുത്ത വർഷം അങ്ങനെ നമ്മൾ അത് 10 ലക്ഷമായിട്ട് അങ്ങനെ നമുക്ക് ഓരോ കമ്പനിയും പരമാവധി ഇത്ര വരെ പോകാനുണ്ട്. ചില കമ്പനികൾ 15 ലക്ഷം വരെ എങ്ങനെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും നമ്മൾ ക്ലെയിം ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ആ ഒരു സംഗതി അവിടെ അവൈലബിൾ ആണോ എന്ന് നോക്കണം. പിന്നെ റീസ്റ്റോറേഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. റീസ്റ്റോറേഷൻ എന്ന് പറയുന്ന പദ്ധതി ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ എമർജൻസി വന്ന് നമ്മുടെ ഫണ്ട് അല്ലെങ്കിൽ നമ്മുടെ സം ഇൻഷുർഡ് തുക കാലിയായി പോയിരിച്ചു. അപ്പോൾ അത് ചില അധിക ഇൻഷുറൻസ് കമ്പനികൾ ഇപ്പോൾ അത് റീസ്റ്റോർ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു വർഷത്തെ കാലാവധിക്കുള്ളിലാണെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി മൂലം നമ്മുടെ ഫണ്ട് കാലിയായി കഴിഞ്ഞാൽ അവർ റീസ്റ്റോർ ചെയ്ത് കൊടുക്കും. എന്ന് വെച്ചാൽ അതേ ലിമിറ്റ് തന്നെ പെട്ടെന്ന് വീണ്ടും കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള വേണ്ട വേണ്ട വേണ്ട, അത് അങ്ങനെ തരുന്ന കമ്പനികളുണ്ട്.
അപ്പോൾ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
പിന്നെ നിലവിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ നമുക്കിപ്പം അവരുടെ സർവീസിൽ ഹാപ്പി അല്ലെങ്കിൽ ഒരു മൊബൈൽ പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നും വേറെ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് അതിൻ്റെ എല്ലാ ആനുകൂല്യത്തോടും കൂടി പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സ്റ്റാർ ഹെൽത്തിലായിരുന്നു. ഞാൻ ബ്രാൻഡിൻ്റെ പേര് പറയുകയാണ്. സ്റ്റാർ ഹെൽത്ത് നിന്നായിരുന്നു ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് വേറൊരു കമ്പനിയിലേക്ക് മാറി. എനിക്ക് എൻ്റെ അവിടെയുള്ള സീനിയോറിറ്റിയും അവിടെയുള്ള എല്ലാ പരിഗണനകളോടും കൂടി തന്നെയാണ് പുതിയ സ്ഥലത്തേക്ക് മാറിയത്. അതിലെനിക്ക് ഇവിടെ പ്രീമിയം കൂടുതൽ കവറേജ് ഒക്കെ ഉണ്ട്. ഞാൻ രണ്ട് ഓഫറുകളും കമ്പയർ ചെയ്ത് നോക്കി, നേരത്തെ പറഞ്ഞ പോലെ ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് നോക്കി, അങ്ങനെ എല്ലാ ഘടകങ്ങളും നോക്കിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് മാറുന്നത്. ഇനി ഞാൻ ഇക്കൊല്ലം ഇവിടെ നിൽക്കുമ്പോൾ ഇനി ഞാനിവിടെ ഹാപ്പി അല്ലെങ്കിൽ എനിക്ക് വേറൊരു കമ്പനിയിലേക്ക് X or Y Z എന്ന് പറയുന്ന കമ്പനിയിലേക്ക് മാറാൻ പറ്റും. അങ്ങനെ മാറുമ്പോൾ എനിക്കിവിടെ ഉണ്ടായിരുന്ന ഒരു വെയിറ്റിംഗ് പീരീഡിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞതാണല്ലോ. അതൊന്നും ഇനി അവിടെ പോയിട്ട് പുതിയ വെയിറ്റിംഗ് പീരീഡ് ഒന്നും വേണ്ട. ഇതേ സീനിയോറിറ്റിയിൽ എനിക്കങ്ങോട്ട് മാറാൻ പറ്റും.
ഇത് എല്ലാ ഇൻഷുറൻസ് കമ്പനികളും ഇത് സമ്മതിക്കുമോ?
ഈ നിലവിലുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനികളും അവർ പിന്നെ കേന്ദ്ര സർക്കാർ നല്ല പുതിയ കുറേ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ മേഖല ഒന്നും കൂടി ശക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ടോപ്പപ്പ് ചെയ്യാനുള്ള സൗകര്യം ചിലർ തരുന്നുണ്ട്. ടോപ്പപ്പ് ചെയ്യാനുള്ള സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുക, ഇപ്പം ശ്രീഷ ഇവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ശ്രീഷയ്ക്ക് കമ്പനി ഓഫർ ചെയ്യുന്ന 5 ലക്ഷം കവറേജ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ശ്രീഷയ്ക്ക് തോന്നുകയാണ് എനിക്ക് കമ്പനിയുടെ കവറേജിനപ്പുറം എനിക്ക് പേഴ്സണലായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്ന് ശ്രീഷ തീരുമാനിക്കുകയും ആ സമയത്ത് ശ്രീഷ എടുക്കുന്ന കവറേജ് എന്ന് പറയുന്നത് 1 ലക്ഷത്തിൻ്റെയാണ്. കാരണം ശ്രീഷയ്ക്ക് ഓൾറെഡി 5 ലക്ഷത്തിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ശ്രീഷ ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ പേഴ്സണലായിട്ട് 1 ലക്ഷത്തിൻ്റെ എടുക്കുന്നു. ഇത്തരം സംഗതികൾ ടോപ്പപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് കൂടി നോക്കണം. ഉദാഹരണത്തിന് ശ്രീഷയ്ക്ക് തോന്നുകയാണ്, സപ്പോസ് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ജോലി മാറാനൊക്കെ വേണ്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാലം ഇൻഷുറൻസ് കവറേജ് ഇല്ലാതിരിക്കല്ലോ, അത്തരം കാലം നമുക്ക് ഗ്യാപ്പ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സമയത്ത് തോന്നുകയാണ് ഇതിന് 1 ലക്ഷം പോരാ 5 ലക്ഷം വേണം, ടോപ്പപ്പ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെ ടോപ്പപ്പ് ഓപ്ഷൻ ഉണ്ടോ എന്ന കാര്യം നമ്മൾ നോക്കണം. അതും കൂടി നമ്മൾ ഈ നമ്മുടെ ഭാവിക്ക് വേണ്ടി ഇൻഷുറൻസ് മുന്നോട്ട് പോയുള്ള യാത്രയിൽ നമ്മൾ പരിഗണിക്കേണ്ട ഘടകങ്ങളാണ്. ഇതൊക്കെയാണ് കാര്യമായിട്ട് വരുന്നത്.
അതുപോലെ തന്നെ ഇപ്പം ചില നിക്ഷേപങ്ങൾക്കൊപ്പം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് കൂടി കവർ ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അത് ശരിക്കും നല്ലതാണോ?
അതിൽ ഞാൻ പറയാം, ഇതിൻ്റെ രണ്ടിൻ്റെ ഒബ്ജക്റ്റ് തന്നെ വേറെയാണ്. ഇപ്പം നിലവിൽ ഒരു തെറ്റായ മാർക്കറ്റിംഗ് തന്ത്രം കണ്ടുവരുന്നുണ്ട്. യൂലിപ് പ്രൊഡക്റ്റുകൾ ഹെൽത്ത് ഇൻഷുറൻസിന് ബദലാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോലെ യൂലിപ്പ് പ്രൊഡക്റ്റുകളെ ബ്രാൻഡിങ് ചെയ്യുന്ന, മാർക്കറ്റ് ചെയ്യുന്ന രീതികൾ ഇപ്പം ചാനലുകളിൽ പോലും പരസ്യങ്ങൾ പലതും കടന്നു വരുന്നുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ഇത് തെറ്റാണ്. യൂലിപ്പിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് ആണ് കൊടുക്കുന്നത്. അത് ഹെൽത്ത് ഇൻഷുറൻസ് പോലെ ഒരിക്കലും സമഗ്രമായ ഒരു കവറേജ് തരുന്നില്ല. അപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ യൂലിപ്പ് നല്ലൊരു ഓപ്ഷനാണ്. അതിൽ നമുക്ക് ആഡ് ഓൺ പോലെ കുറച്ച് കവറേജ് കിട്ടും. പക്ഷേ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിന് കിട്ടുന്ന പരിപൂർണമായ ബെനിഫിറ്റ് ഒരിക്കലും ഇവിടുന്ന് കിട്ടില്ല, ഈ യൂലിപ്പ് നൽകുന്ന ഇൻഷുറൻസ് കവറേജിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ ആ യൂലിപ്പ് എന്ന് പറയുന്ന സാധനത്തിന് നമുക്ക് ഒരിക്കലും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബദലായിട്ട് നമുക്ക് കാണാനോ അല്ലെങ്കിൽ ബദലായിട്ട് പ്ലേസ് ചെയ്യാനൊന്നും പറ്റില്ല. ഈ ഹെൽത്ത് ഇൻഷുറൻസ് തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസിന് ഏറ്റവും യോജിച്ച സൊല്യൂഷൻ. വേറൊന്നും അതിന് പകരം വയ്ക്കാനില്ല.
ഇപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് വെറുമൊരു ഫിനാൻഷ്യൽ പ്രൊഡക്റ്റ് മാത്രമായിട്ടല്ല കാണേണ്ടത്. നിങ്ങൾക്കും അതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്നവർക്കും നിങ്ങൾ സ്നേഹിക്കുന്നവർക്കും ഒക്കെയുള്ള ഭാവിയിലെ ഒരു സുരക്ഷയായിട്ട് തന്നെ വേണം അതിനെ കാണാനായിട്ട്. ഓരോ പ്രതിസന്ധികൾ വരുന്ന സമയത്ത്, ഹോസ്പിറ്റൽ എമർജൻസീസ് ഒക്കെ വരുന്ന സമയത്ത് വീണു പോകാതെ അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിളായി തന്നെ മുന്നോട്ട് പോകാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം പോളിസീസ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വരുന്ന എപ്പിസോഡുകളിലും ബേസിക് ആയിട്ടുള്ള ഫിനാൻഷ്യൽ കാര്യങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരുന്നത് വരെ നന്ദി.